Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയ്ക്ക് പഠിക്കുന്ന മകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ബബിത. എന്തായാലും ബബിതയാണെങ്കിൽ അമ്മയുടെ അടുത്ത് പോവാന്നുള്ള പേരും പറഞ്ഞ് നാടായ നാട് മുഴുവനും കാമുകൻ്റെ കൂടെ ഇങ്ങനെ ഉല്ലസിച്ച് പറന്ന് നടക്കുക. ഇപ്പോൾ ചോദിക്കാനും ആരുമില്ല, പറയാനും ആരുമില്ല. എപ്പോൾ പോകുന്നു എപ്പോൾ വരുന്നു ഇതൊന്നും ആരും അന്വേഷിക്കുന്നത് പോലും ഇല്ലല്ലോ. ഇപ്പം ബബിതയുടെ കാലമാണല്ലോ, ബബിത ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ബബിത വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രോഹിത്തും ഹരിയും കൂടി ചേർന്നിട്ട് ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊന്നും അറിയണ്ടെന്നും പറഞ്ഞ് അവരെ പേടിപ്പിച്ചു. ഈ സമയത്ത് ഹരി ആരാ? ഹരി ഒരവസരം കാത്തിരിക്കുന്ന കുറുക്കനായതുകൊണ്ട് ഹരിയാണെങ്കിൽ എങ്ങനെയെങ്കിലും അവളുടെ കാമുകൻ ആരാണെന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം വേണം അവളെ വെച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ. ഇവൻ ഇതൊക്കെ തീരുമാനിച്ച് നേരെ പെങ്ങളോട് പറഞ്ഞു വിട്ടു. പെങ്ങളാണെങ്കിൽ ചെന്ന് നൈസായിട്ട് ഈ ബബിതയോട് കാമുകനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും അമലെന്നാണ് അവൻ്റെ പേരെന്നും അവൻ ഇന്നയാളാണ് ഇന്ന ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. പെങ്ങളാണെങ്കിലോ ഇതെല്ലാം ഭയങ്കര സോപ്പിട്ട് ബബിതയുടെ കയ്യിൽ നിന്ന് ക്യാച്ച് ചെയ്തെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെങ്ങൾ ചോദിച്ചതനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ബബിത പറയുവാണ്. അപ്പോൾ അവൻ്റെ അഡിക്റ്റ് ആയോ നീ എന്ന് ചോദിക്കുമ്പോൾ ഈ അഡിക്റ്റ് ഒന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ഒരു ദിവസം അവൻ നിന്നെ പറ്റിച്ചിട്ട് പോയാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ കൊല്ലും ഞാൻ അവനെ എന്നും പറഞ്ഞ് ബബിത ഭയങ്കര ഇതായിട്ട് ഈ പെണ്ണിനോട് സംസാരിക്കുക. ആ അപ്പം ഇതിനാ അഡിക്ഷൻ എന്ന് പറയുന്നതെന്നൊക്കെ പെണ്ണെന്നിട്ട് ഇങ്ങനെ പറയുന്നു. ബബിതയ്ക്കാണെങ്കിൽ അവൻ്റെ കാര്യം പറയുമ്പോൾ നൂറ് നാവാ, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഇതാണ്, അവനെന്നെ ഒരിക്കലും പറ്റിക്കില്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി നീ അവനെ കാണാൻ പോകുമോയെന്ന് ചോദിച്ചു. ഇപ്പോഴല്ലേ എനിക്ക് അവനെ കാണാൻ പറ്റുള്ളൂ, ഇപ്പം അമ്മയെ കാണാനാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരും അവിടെയും അമ്മയുടെ അടുത്തും പോയി ചോദിക്കുന്നില്ലല്ലോ, അതുപോലെ തന്നെ ഇവിടെയും ചോദിക്കുകയില്ല. അപ്പോൾ പിന്നെ എനിക്ക് പോയി അവനെ കാണാലോ, എന്തായാലും ഇപ്പം അവനെ കാണാൻ കിട്ടുന്ന പോലത്തെ ഒരു അവസരം ഇനി ഒരിക്കലും എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ മാക്സിമം അവൻ്റെ കൂടെ എൻജോയ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഈ ബബിത അവളോട് പറഞ്ഞു. ആ അതേതായാലും നല്ല കാര്യമാണെന്നും പറഞ്ഞ് ബബിതയ്ക്കൊരു സംശയം ഉണ്ടാകാത്ത രീതിയിൽ ആ പെണ്ണ് സംസാരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവള് നേരെ ഹരിയുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ ഹരിയുടെ അടുത്തേക്ക് പോയി ഹരിയോട് പറയുവാണ്, അതേ അവൾക്ക് ഒരു റിലേഷനുണ്ട്, അവൻ്റെ പേര് അമലെന്നാ പറഞ്ഞേ, പിന്നെ ഏതോ ഫ്രൂട്ട്സ് കടയോ അങ്ങനെ ഏതാണ്ടാണെന്നാ പറഞ്ഞേ, ആർക്കിടെക്റ്റ് ആണെന്ന് പറഞ്ഞു. ഏ ആർക്കിടെക്റ്റ് എങ്ങനെയാടി ഫ്രൂട്ട്സ് വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നും എനിക്കറിയാൻ മേല, അവന് ജോലിയൊന്നും ആയിട്ടില്ല, ഇപ്പോൾ അമ്മ ഹോസ്പിറ്റലിലായതുകൊണ്ട് അമ്മയുടെ പേര് പറഞ്ഞ് അവനുമായിട്ട് പോയി എൻജോയ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര എന്നാ പറയുന്നത്, ഹരിക്ക് ഭയങ്കര പ്രതീക്ഷ, ആ അപ്പം ഇവളെ വെച്ച് കാര്യം നേടാം, അപ്പോൾ ഹരിയുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ ഇവള് മതി എന്നുള്ള ഒരു ഇതാണ് ഹരി ചിന്തിക്കുന്നത്. എന്നിട്ട് അവൻ ഏതാ എങ്ങനെ ഇതെല്ലാം പെങ്ങളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഹരി ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ പെങ്ങൾക്ക് ഇവൻ്റെ ചതിയൊന്നും അറിയില്ലല്ലോ. പെങ്ങളാണെങ്കിലോ ഈ കാര്യങ്ങളെല്ലാം ഹരിയോട് പറയുകയും ചെയ്തു. ഇത് നീ എന്നോട് പറഞ്ഞെന്ന് ഒരു കാരണവശാൽ അവൾ കാരണവശാലും അവൾ അറിയാൻ പാടില്ല, അവളോട് നീ പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ അത് പറയാൻ പോകുമല്ലേ, അവൾ എന്ത് കാണിച്ച് എനിക്കെന്താ കുഴപ്പം, അവനവൻ ചെയ്യുന്നതിനുള്ളതൊക്കെ അവനവൻ അനുഭവിക്കും, അല്ലാതെ എനിക്കിപ്പോൾ എന്താ എന്ന് ചോദിച്ചു പെണ്ണകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഹരി, എടി പൊന്നു മോളെ നിന്നെ ഞാൻ എൻ്റെ വരുതിക്കാക്കുവടിയെന്ന് പറഞ്ഞു. എനിക്ക് ആ തെളിവുകളും കൂടി ഒന്ന് കിട്ടിക്കോട്ടെ ഏഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ബബിത മോള് വീട്ടിൽ പറയുവാണ്, അതായത് ഇവരോട് പറയാം, ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. ഇവള് ഹോസ്പിറ്റലിലേക്കല്ല എന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയാം. എന്നിട്ട് ഹരിയും ഇവൾ ഇറങ്ങുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഇവൾ എങ്ങോട്ട് പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു എന്നറിയാനായിട്ട്. അങ്ങനെ ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ബബിത അവിടെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. അപ്പോൾ ബബിത ഇറങ്ങുമ്പം ഒരുത്തൻ പുറത്ത് അവളെ കൊണ്ടുപോകാൻ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ബബിത ഇവരോട് ഹോസ്പിറ്റലിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞപ്പോൾ ഇവനും പിന്നാലെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ നിന്നെ കൊണ്ടുവിടാം, ഞാനും വരട്ടെ. ഏയ് വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് അപ്പം ഈ രോഹിത്തും പറഞ്ഞു. അപ്പോൾ രോഹിത്തിനോട് ഹരി പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ടടാ, അവൾ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ഇവൻ രോഹിത്തിനോട് പറയും. ഇവൻ പറഞ്ഞാൽ പിന്നെ രോഹിത്തിന് മറുവാക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും അച്ഛനെ ധിക്കരിച്ചതിന് രണ്ട് മക്കൾക്കും വയറ് നിറയെ കിട്ടാനുള്ള എല്ലാ വഴികളും ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ ബബിത മോൾ അവിടെ നിന്ന് ഇറങ്ങുക. ബബിത മോൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ഈ ഒരു സമയത്ത് ഹരിയും ഇവളെ വാച്ച് ചെയ്ത് ഇവളുടെ പിന്നാലെ ഇറങ്ങുവാണ്. ഈ ബബിതയാണെങ്കിൽ കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമലെന്ന് പറയുന്നവൻ ബബിതയെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവള് ചെന്നു അവൻ്റെ ബൈക്കിലേക്ക് കയറി, നീ എന്തെന്ന് പറഞ്ഞിട്ടാ ഇറങ്ങിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ പോയി പോവാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നതെന്ന്. ഇന്ന് ഞാൻ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ ഇന്ന സമയത്തിനുള്ളിൽ കൊണ്ടുവന്നാക്കിക്കോളണം കേട്ടോ. ഇന്നലെ ഞാൻ ചെന്നപ്പോഴേ അവരെന്നെ ചോദ്യം ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ബബിത ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പം ഇന്ന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതെ കറക്റ്റ് സമയത്ത് ഞാൻ എൻ്റെ മോളെ കൊണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞ് ഇവൻ വിളിച്ച് വണ്ടിയിലും കയറ്റി. ഇങ്ങനെ രണ്ടുപേരും കൂടി പോവുക, പിറകെ ഹരിയും. ഇപ്പോൾ അവിടെ നിന്നോട്ട് ഹരി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയതാ, ഓരോ സ്പോട്ട് ഓരോ സ്പോട്ട് വെച്ച്. അങ്ങനെ ഓരോ സ്ഥലത്തോടെ ഇവർ കറങ്ങി നടക്കുന്നത് അവിടുന്ന് ഷൂട്ട് ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് ഷൂട്ട് ചെയ്യുന്നു. ഇവനിങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ ഷൂട്ട് ചെയ്യാണ്. ഈ സമയത്ത് ഏതോ ഒരു സ്ഥലത്ത് ചെന്ന് രണ്ടുപേരും കൂടി ബൈക്കിൽ ഇറങ്ങി. ഇവനന്നേരത്തേക്ക് മറഞ്ഞപ്പുറം പോയിരിക്കുക. എന്നിട്ട് ആരും ഇല്ലാത്തൊരു എന്നാ പറയുന്നൊരു ഒച്ചനക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ചെന്നു രണ്ടുപേരും കൂടെ ഭയങ്കര പ്രൈവസി ആയിട്ടിരിക്കാൻ രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോന്നു. ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ ഹരി ഇതും ആദ്യം ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം ഇവരങ്ങനെ ഇറങ്ങി ഒരു കാട്ടിലേക്ക് ഇറങ്ങി അങ്ങ് പോയി. കാട്ടിലേക്ക് ഇറങ്ങി പോയിട്ട് അവിടെ ചെന്ന് രണ്ടുപേരും കൂടി കെട്ടിപ്പിടുത്തവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവൻ പിന്നാലെ ചെന്നു. ഇവൻ പിന്നാലെ ചെന്നിട്ട് എന്ത് ചെയ്തു, ഇതും ഇവൻ ഷൂട്ട് ചെയ്തു. ഇവൻ ഷൂട്ട് ചെയ്തിട്ട് ഇത് മുഴുവനും പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതും ഷൂട്ട് ചെയ്ത് മൊത്തം ഇവൻ്റെ ഫോണിലേക്കാക്കി. കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും കാണി കാണുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നീ എൻ്റെ കൈവെള്ളയിലാടി മോളെ, ഇനി ഹരി പറയും നീ അനുസരിക്കുമെന്നും പറഞ്ഞ് ഇവൻ അവിടുന്ന് കയറിപ്പോയി. ഇവന് കിട്ടാനുള്ളത് കിട്ടി, ഇവനങ്ങ് പോയിട്ടോ. ഇതൊന്നും അറിയാതെ ബബിത കാമുകൻ്റെ ഒപ്പം കുറ്റിക്കാട്ടിൽ ഒളിച്ചിങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും അമ്മയ്ക്ക് മുന്നേ മോള് വീട്ടിൽ നിന്ന് പുറത്താകുന്ന പരിപാടിയൊക്കെ മോളൊപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവൻ വരയ്ക്കുന്ന വരയ്ക്ക് അപ്പുറത്തേക്ക് നിൽക്കാനായിട്ട് ബബിതയ്ക്ക് പറ്റില്ല. കാരണം ബബിതയുടെ ജീവിതം ബബിതയായിട്ട് തന്നെ തീർത്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീന അവിടെ വീട്ടിൽ ബാലനോട് പറയുകയാണ്, എനിക്ക് മേഡത്തിനെ ഒന്ന് കാണണമെന്ന്. നീ എന്തിനാ മേഡത്തിനെ കാണാൻ പോകുന്നത്?
എന്തിനാ ഇനിയും അവളുടെ ആട്ടും തുപ്പൊന്നും കേട്ട് നിനക്ക് മതിയായില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നാലും എൻ്റെ അമ്മയല്ലേ ഈ അവസ്ഥയിൽ കിടക്കുന്നത് കാണാൻ എനിക്ക് സങ്കടമുണ്ടെങ്കിലും ഞാൻ കാണാതിരിക്കുന്നത് എങ്ങനെയാ, ഒന്ന് ഞാൻ പോയി കണ്ടോട്ടെ അച്ഛാന്നൊക്കെ ചോദിച്ചു. നിൻ്റെ അമ്മയെ നീ പോയി കാണുന്നതിന് നീ എന്തിനാ എന്നോട് അനുവാദം ചോദിക്കുന്നത് എന്ന് ബാലൻ അന്നേരം അലീനയോട് ചോദിക്കുക കേട്ടോ. അത് ഞാൻ അനുവാദം എന്നെ ഒന്ന് കൊണ്ടുപോവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ നിനക്ക് അവളുടെ വായിലിരിക്കുന്നതൊന്നും കേൾക്കാൻ താല്പര്യക്കുറവില്ല എങ്കിൽ ഞാൻ കൊണ്ടുപോകാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ബാലൻ പറഞ്ഞു. അങ്ങനെ ബാലൻ്റെ കൂടെ അലീന വൈജ എന്ന് പറയുന്ന അമ്മത്തമ്പുരാട്ടിയെ കാണാൻ പോവുക. അപ്പോൾ വൈജ ആണെങ്കിൽ അവിടെ ഭയങ്കര കലിപ്പിലിങ്ങനെ കിടക്കുമല്ലേ. അപ്പോഴാണ് നമ്മുടെ അലീന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അലീന അങ്ങോട്ട് ചെന്നപ്പോൾ വൈജ നമ്മുടെ അലീനയെ തുറിച്ചു നോക്കുക ദേഷ്യത്തോടെ. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? വൈജ അലീനയോട് ചോദിക്കുമ്പോൾ ഞാൻ മേഡത്തിനെ ഒന്ന് കാണാൻ വന്നതാ. നീ എന്ത് ധൈര്യം ഉണ്ടായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്? വാ തുറക്ക തുറന്ന് നേരെ ചൊന്നെ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ അലീനെ തെറി വിളിക്കാൻ യാതൊരു വേദനയില്ല, തുറക്കുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ മേഡം ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എന്തിനാ ഇങ്ങനെ വാശിയും വൈരാഗ്യമൊക്കെ? മേഡം അന്നാ രാത്രി ഇറങ്ങി പോയത് കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, മേഡം ഇങ്ങനെ കിടക്കേണ്ടി വന്നതുമെന്നൊക്കെ അലീന ചോദിക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ കൂടുതൽ സംസാരിക്കാതെ നല്ല പിള്ള ചമയാതെ എൻ്റെ മുന്നിൽ നിന്ന് പോടി എന്ന് വൈജ അലീനയോട് പറയും. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ മേഡം ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മേഡത്തിന് നല്ലതുപോലെ അറിയാമല്ലോ, പിന്നെ എന്തിനാ മേഡം എന്നെ ഇങ്ങനെ പഴിക്കുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സാവിത്രി ചമയാൻ നിൽക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് പോകുന്നത്? മേഡത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ചെയ്തു തരാൻ ഞാനല്ലേ ഉള്ളൂ, മേഡത്തിനെ വന്ന് കാണാനും ഞാനല്ലേ ഉള്ളൂ, എൻ്റെ അമ്മയല്ലേ, അതിന് നീ എൻ്റെ ആരാടി എന്നിങ്ങനെ വൈജ ചോദിക്കുമ്പം ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മയല്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ അമ്മയോ? ആരുടെ അമ്മയാടി? ആ ഒരു വാക്ക് നീ എൻ്റെ മുന്നിൽ നിന്ന് മിണ്ടിപ്പോകരുത്, നിന്നെ ഞാൻ വെച്ചേക്കുകയല്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജ അലീനയെ വഴക്ക് പറയുന്നു. അപ്പോൾ എത്ര വഴക്ക് പറഞ്ഞാലും അലീന അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അലീന എന്നൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക അവിടെ. എൻ്റെ മകളാകാനുള്ള എന്ത് യോഗ്യതയാടിയുള്ളത്, ഏതോ തെരുവിൽ കിടന്നവ കൊണ്ടായിട്ട് ഞാൻ നിൻ്റെ അമ്മയാണെന്നോ? നിനക്ക് നാണമുണ്ടോടി നിനക്കത് പറയാൻ? തെരുവിൽ കിടന്നുണ്ടായവളുടെ മകൾ തെരുവിലേക്കാണ് പോകേണ്ടത്, അല്ലാതെ എൻ്റെ കുടുംബം തകർക്കാനല്ല കയറി വരേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അലീന ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ നിന്നു. എന്തായാലും അലീനയെ ആട്ടി തുപ്പി ഓടിക്കുകയാണ് വൈജ. പക്ഷെ അലീനയ്ക്ക് അതൊന്നും പ്രശ്നമല്ല, എത്ര ആട്ടിയാലും എത്ര തുപ്പിയാലും ഞാൻ ഇവിടെ നിന്നത് കേൾക്കും എന്ന് ഉറപ്പിച്ച് തന്നെ അലീന അവിടെ തന്നെ ഇങ്ങനെ ഓരോന്ന് നിന്ന് പറയുക. വൈജ അതിനതിന് അലീനയെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. കുറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ അലീന അവിടെ നിന്ന് പോയി. പുറത്തിറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ വയറ് നിറയെ കിട്ടിയോ എന്ന് അച്ഛൻ ചോദിച്ചു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. എന്തായാലും കേൾക്കാനുള്ളതൊക്കെ കേട്ടില്ലേ, നിന്നെ നമുക്ക് പോവാലോ, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അമ്മയുടെ അടുത്ത് ബൈസ്റ്റാൻഡറായിട്ട് ആരും ഇല്ലല്ലോ, ഞാൻ നിന്നാലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഫസ്റ്റ് അപ്പം കിട്ടിയത് കൊണ്ടൊന്നും മോള് പഠിച്ചില്ല എന്നർത്ഥമല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ അച്ഛനും മോളും കൂടി കുറേ നേരമൊക്കെ ഒന്ന് സംസാരിച്ച് അവരങ്ങ് പോകണം. ഈ സമയത്ത് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബബിത മോള് തെണ്ടലും ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈവൻ ഈ ഹരി നേരെ ബബിതയുടെ അടുത്തേക്ക് ചെന്നു. ബബിതയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഇവൻ ഭയങ്കര അധികാരത്തോടു കൂടി ബബിതയുടെ അടുത്ത് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇവനെ ഇഷ്ടമല്ല ഹരി, ഹരിയെ ഇഷ്ടമല്ല ബബിതയ്ക്ക്. അപ്പോൾ ഈ ഓരോന്ന് ചോദിക്കുമ്പോൾ ഹരിയേട്ടൻ ഹരിയേട്ടൻ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഞാൻ അങ്ങനെ പല വഴിക്കും പോകും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അല്ല, നീ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണോ പോയത്, അതോ ഇന്നും വല്ല ഫ്രണ്ടിനെയും കാണാൻ പോയതാണോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ എന്തിനാ ഹരിയേട്ടൻ അറിയുന്നേ, പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ ആ അപ്പം അങ്ങനെയാ കാര്യങ്ങളുടെ കിടപ്പല്ലേ, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബബിത ഇങ്ങനെ ഭയങ്കര ഇതിൽ നിൽക്കുക. ഇവൻ എന്നിട്ട് മൊബൈൽ തുറന്നിട്ട് ബബിത ഈ വീഡിയോസ് മുഴുവൻ കാണിച്ചു കൊടുക്കും. ഇത് കണ്ടപ്പോൾ ബബിത നടുങ്ങിപ്പോയി. ഇതാണോ നീ അമ്മയെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന് പറഞ്ഞത് എന്ന് ഇവൻ ബബിതയോട് ചോദിക്കുമ്പോൾ ബബിത നടുങ്ങി നിൽക്കുകയാണ്. ഇതെന്താ ഹരിയേട്ടാ, ഇതെവിടുന്നാ ഹരിയേട്ടൻ എന്നൊക്കെ ചോദിച്ചു. അതെവിടെന്നെങ്കിലും ആവട്ടെ, ഇനി ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയാൻ പറഞ്ഞു. ദേ ഞാൻ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് മറുപടി എനിക്ക് തന്നില്ലെങ്കിൽ ഇത് ഞാൻ മനുവേട്ടനെയും രോഹിത്തിനെയും എല്ലാവരെയും കാണിക്കും, നിൻ്റെ വീട്ടിലുള്ള നിൻ്റെ അച്ഛനെയും കാണിക്കും, എല്ലാവരെയും കാണിക്കും. പിന്നെ അതോടുകൂടി നിനക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്കറിയാമല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ ഹരിയേട്ടാ, ആരോടും പറയല്ലേ ഹരിയേട്ടാ, എന്നെ ചതിക്കരുത്, അച്ഛനോടൊന്നും പറയല്ലേ ഹരിയേട്ടാ, ആരും അറിയല്ലേ ഹരിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കാലേ പിടിക്കുക, ഹരിയുടെ കാലിൽ പിടിക്കുക ബബിത. ബബിതയ്ക്ക് എന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി. ഇനിയിപ്പോൾ ഹരി പറയുന്നിടത്ത് ബബിത പോവേണ്ടി വരും, ഹരി വിളിക്കുന്നിടത്ത് ബബിത പോവേണ്ടി വരും. അങ്ങനെ എന്തായാലും ബബിതയുടെ ജീവിതം നമ്മുടെ വൈജയ്ക്ക് പോലും ഒരബദ്ധേ പറ്റുള്ളൂ. ബബിതയ്ക്ക് ഇനി എത്ര അബദ്ധം പറ്റുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ബബിതയുടെ കാര്യം കട്ട പുകയാ, ബബിത തീർന്നു. അപ്പോൾ വിനാശകാലെ വിപരീത ബുദ്ധി, നമ്മുടെ ബബിതയുടെ ബുദ്ധിയൊക്കെ മന്ദിച്ചു പോയി. അതുപോലെ തന്നെ അലീനയെ നശിപ്പിക്കാൻ, അലീനയെ ചവിട്ടി പുറത്താക്കാൻ നിന്ന ബബിത ഇനി സ്വയം നശിക്കാനും മറ്റുള്ളവരാൽ നശിപ്പിക്കപ്പെടാനും പോകുന്ന ഒരു സാഹചര്യമൊക്കെയാണ് കാണാൻ പോകുന്നത്. വാളെടുത്തവൻ വാളാലേ എന്നൊക്കെ പറയുന്നത് പോലെ ബബിതയുടെ കാര്യം കട്ട പുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇതും ഇതിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. നമ്മുടെ ഡയലോഗുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരായിരം നന്ദി വീണ്ടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ tata, see again, take care, bye bye.